ഇനി വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ബാ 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 ബാ, അങ്ങോട്ട് പോണ്ട, ബാ.
പതിനെട്ട് ദിവസത്തോളം ആയില്ലേ. പോയതിൽ വിഷമം തന്നെയാണ്. പതിനെട്ട് ദിവസം അവൻ നമ്മളെ ഒട്ടിച്ചേർന്നല്ലേ ഇത്രയും ദിവസം ഉറക്കമില്ലാതെ തന്നെയാണ് നോക്കിയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അടുപ്പം എന്തായാലും വരും. അതിനോട് ഇത്ര ചേർന്ന് നിൽക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്താണ്, അതെങ്ങനെ പറഞ്ഞു തരാമെന്നൊന്നും അറിയത്തില്ല. പതിനെട്ട് ദിവസത്തോളം ആയില്ലേ. പതിനെട്ട് ദിവസം അവൻ നമ്മളെ ഒട്ടിച്ചേർന്നല്ലേ ഇത്രയും ദിവസം ഉറക്കമില്ലാതെ തന്നെയാണ് നോക്കിയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അടുപ്പം എന്തായാലും വരും. പോയതിൽ വിഷമം തന്നെയാണ്. അത് ജനറ്റിക്കായിട്ട് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ തന്നെ കാരണം. വിഷമമുണ്ട് ഒരുപാട്, നല്ല നല്ല രീതിയിലുണ്ട് വിഷമം.
കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ട
അതെ, അങ്ങനെ അങ്ങനെ തന്നെയാണ്. കാരണം ആ രീതിയിലുള്ള അടുപ്പം തന്നെയായിരുന്നു നമ്മൾ തമ്മിൽ. വയ്യാത്ത ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുന്നേ കാണിച്ചു തുടങ്ങിയായിരുന്നു. നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം ഫുഡൊന്നും അത്ര വലിയ ഡൈജഷൻ നടക്കുന്നില്ലായിരുന്നു. തിന്നുന്നതെല്ലാം വെളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അങ്ങനെ ഡോക്ടർമാർ മൂന്നാല് ഡോക്ടർമാരുണ്ടായിരുന്നു ഇവിടെ തന്നെ. ഉറക്കമില്ല, അതിനെ അതിനെ നോക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നത്തെ അതിനെങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അടുത്തുള്ള പ്രോഗ്രാം നല്ല രീതിയിൽ നടക്കണം. അപ്പോൾ ഇതിൻ്റെ സൗണ്ടും എല്ലാം കൂടെ ആകുമ്പോൾ പെട്ടെന്ന് മാറ്റാനുള്ള തീരുമാനം എടുത്തത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ക്രിട്ടിക്കലാകുമോ എന്നുള്ള ഇത് ഡോക്ടർമാർക്ക് തന്നെ എല്ലാവർക്കും തോന്നി തുടങ്ങിയായിരുന്നു. അപ്പം അതുകൊണ്ട് പെട്ടെന്നുള്ള നല്ല രീതിയിലുള്ള ഇത് താൽക്കാലിക മാത്രമായിട്ടുള്ള ഷെഡാണല്ലോ ഇവിടെ. അപ്പം നല്ല രീ നല്ല ചികിത്സ കിട്ടാൻ വേണ്ടിയാണ് കോട്ടൂരോട്ട് മാറ്റാൻ തന്നെ തീരുമാനിച്ചത്.
ഇടയ്ക്കൊന്ന് ഉഷാറായി വന്നതല്ലേ?
ഇടയ്ക്കല്ല, അത് ഒന്ന് ആദ്യം ഒരു കുഴപ്പമില്ല വന്ന പിന്നെ പിന്നെ ആകുമ്പോൾ അത് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാത്ത അവസ്ഥയായി.
ഓ
എല്ലാം മരുന്നുകൊണ്ടും ഈ ഫുഡ് കൊണ്ട് മാത്രമാണ് ആദ്യമൊക്കെ ഇത്തിരി ആക്റ്റീവായിട്ട് നിന്നത് തന്നെ. പിന്നെ ഇപ്പോൾ അതങ്ങ് ക്രിട്ടിക്കലായി. പോകുന്ന വഴി കുറ്റിച്ചൽ വെച്ചാണ് അത് നടക്കുന്നത് സംഭവം.
ഓ അടുത്തുണ്ടായിരുന്നു.
അപ്പോഴേ ആംബുലൻസ് അടുത്തുണ്ടായിരുന്നു. അടുത്ത് നമ്മളും പോയിട്ടല്ലേ കൊണ്ട് ആക്കാൻ വേണ്ടി പോകുന്നേ. ആംബുലൻസിൽ കിടത്തിയാണ് പോകുന്നത്. അപ്പോൾ അടുത്തുണ്ടായിരുന്നു കൂടെ. അപ്പം നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഡോക്ടർ ഉണ്ടായിരുന്നു കൂടെ. ഡോക്ടർ തന്നെ സ്ഥിരീകരിച്ചത്. പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ബാക്കിയെല്ലാ ഫോർമാലിറ്റീസ് അവിടെ ആയിരുന്നു.
വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നുണ്ടോ ഇങ്ങനൊരു ജനിച്ചിത്ര മണിക്കൂറുകൾക്കുള്ള ഒരു കുട്ടിയാനെ
ഭാഗ്യം തന്നെ. പക്ഷേ ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്നാണ് പ്രാർത്ഥന. കാരണം വെച്ചാൽ അത് അത് നമ്മൾ അതിനോട് ഇത്ര ചേർന്ന് നിൽക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്താണ്
അമ്മ ഉപേക്ഷിച്ച് പോവാ, ഒരു മാനസിക മടുപ്പമല്ല, അതിനപ്പുറമാണല്ലേ.
ആണ്. അത് എങ്ങനെ അതെങ്ങനെ പറഞ്ഞു തരാമെന്നൊന്നും അറിയത്തില്ല.
ഒരു മൃഗവും മനുഷ്യനും മൃഗവും തമ്മിലല്ല, അറിയത്തില്ല, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ബന്ധമല്ല, അതിനപ്പുറമാണ്.
ആ
ഈ പാലൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു അത് നമ്മളിവിടെ കൊടു
അവസാനം അവസാനമായപ്പോൾ അതെല്ലാം സ്റ്റോപ്പായി വന്നുകൊണ്ടിരുന്നു. കാരണം ഡൈജഷൻ നടക്കാത്തതുകൊണ്ട് ഡോക്ടർ തന്നെ പറഞ്ഞു അത് കൊടുക്കണ്ട, കരിക്ക് മാത്രം കൊടുത്താന്ന് പറഞ്ഞു.
നമുക്കറിയാമായിരുന്നില്ലേ ആരോഗ്യനില അവശതയായി വന്നപ്പോൾ തന്നെ
അവശതയായി വന്നപ്പോൾ തന്നെ നല്ല എന്തോ കാരണം തന്നെയാണ് ഉപേക്ഷിച്ചതെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു വന്നത്. അപ്പം പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ തന്നെയാണ് ഡോക്ടർ സ്ഥിരീകരിച്ചത്.
കരൾ രോഗമാണെന്നല്ലേ?
ആ കരൾ നല്ല വീങ്ങി നല്ല ഹെവി ആയിട്ട് വന്നുകൊണ്ടിരുന്നു. അത് ജനറ്റിക്കലായിട്ടുണ്ടാകുന്ന പ്രോബ്ലം ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
കറക്റ്റ് ഈ ആ- തള്ളയാനയ്ക്ക് അറിയാമായിരിക്കും ഈ ആ- ഉപേക്ഷിച്ചത്.
ആണ്, അതുകൊണ്ടാണല്ലോ ഉപേക്ഷിച്ചത്. അതൊരു ഹേഡിൻ്റെ അവരുടെ രീതി തന്നെയാണത്. അത് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാതെ വരുമ്പോൾ, അങ്ങനെയുള്ള സാഹചര്യം ആകുമ്പോൾ, ഒട്ടും റിക്കവർ ആവാത്ത അവസ്ഥ വരുമ്പോൾ അതിനെ ഉപേക്ഷിക്കുക, അതാണ് അവരുടെ.
ആ ഒരു രീതി. അല്ലെങ്കിൽ എന്ത് വിധേനയും കൊണ്ടുപോയേനെ.
അതെ, അല്ലാതെ ഈ ചെറിയ കുഴിയിൽ വീണെന്നും പറഞ്ഞാലും എടുക്കാതെ പോകത്തില്ല എന്തായാലും.